മഞ്ഞു പെയ്ത ജനുവരി മാസപ്പുലരിയിൽ മലമ്പുഴയിലേക്കൊരു യാത്ര, അതൊരു വല്ലാത്തൊരനുഭവം തന്നെയാണ് കേട്ടോ നമുക്ക് സമ്മാനിക്കുന്നത്. ഈ ഒരു യാത്ര അത്രയും മനോഹരമാക്കുന്നതിന് വേണ്ടി ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെ ഇവിടെ പുഷ്പോത്സവം നടക്കുകയാണ്. പാലക്കാട് ഡി ടി പി സിയും ജലസേചന വകുപ്പും സംയുക്തമായിട്ടാണ് കേട്ടോ ഈ ഒരു പുഷ്പമേള സംഘടിപ്പിക്കുന്നത്. ഒട്ടേറെ വ്യത്യസ്തമായ പുഷ്പങ്ങൾ കൊണ്ടും ചെടികൾ കൊണ്ടുമാണ് കേട്ടോ ഈ ഒരു പുഷ്പമേള ഒരുക്കുന്നത്. പുഷ്പമേള കണ്ട് ആസ്വദിക്കാൻ വരുന്നവർക്ക് നയനമനോഹരമായ കാഴ്ചകൾ കൂടാതെ രുചി വൈവിധ്യങ്ങൾ അറിയാൻ വിപുലമായ ഭക്ഷ്യമേളയും ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. ഇതുമാത്രമല്ല ട്ടാ, ഒട്ടേറെ വ്യത്യസ്തമായ കലാപരിപാടികളും ഈ ഒരു പുഷ്പമേളയുടെ ഭാഗമായി ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. കാലത്ത് എട്ട് മണി മുതൽ വൈകിട്ട് എട്ട് വരെയാണ് കേട്ടാ ഈ ഒരു ഗാർഡന്റെ പ്രവർത്തന സമയം. കുട്ടികൾക്ക് പത്ത് രൂപയും മുതിർന്നവർക്ക് മുപ്പത് രൂപയുമാണ് ഇവിടെ എൻട്രി ഫീസ്. തൂക്കുപാലം, മലമ്പുഴ യക്ഷി, ബോട്ട് സഫാരി, ഡാമിന്റെ top view, children's park, rope way എന്നിവയും ഇവിടുത്തെ ഹൈലൈറ്റാണ്. അപ്പം മറക്കണ്ട, ജനുവരി ഇരുപത്തി മൂന്ന് മുതൽ ഇരുപത്തിയെട്ട് വരെയാണ് ഈ ഒരു പുഷ്പമേള മലമ്പുഴ ഗാർഡനിൽ നടക്കുന്നത്. മറ്റൊരു വ്യത്യസ്തമായ ഒരു കാഴ്ചയുമായി വീണ്ടും കാണാമെന്ന് പറഞ്ഞുകൊണ്ട് it's me signing off, Shameer Palakkadan.